ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് കോൺഗ്രസ് ആം ആദ്മി പാർട്ടികളുടെ ആദ്യ സഖ്യ മത്സരം ചണ്ഡീഗഡിൽ നടക്കാൻ പോവുകയാണ്. ചണ്ഡീഗഡ് മേയർ തെരഞ്ഞെടുപ്പിലാണ് ഇരു പാർട്ടികളും സഖ്യത്തിൽ മത്സരിക്കാമെന്നുള്ള ധാരണയിൽ ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ബി ജെ പിയെ സംബന്ധിച്ച് വലിയ വെല്ലുവിളിയാണ് ഇരു പാർട്ടികളും ഒരുമിക്കാനുള്ള തീരുമാനം എടുത്തതുകൊണ്ടുണ്ടാവുന്നത്. ഇപ്പോഴത്തെ ധാരണ പ്രകാരം മേയർ സ്ഥാനാർത്ഥിയായി ആം ആദ്മി പാർട്ടിയും senior deputy mayor, deputy mayor സ്ഥാനങ്ങളിലേക്ക് കോൺഗ്രസും മത്സരിക്കും. ഇതോടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ഒരു റിഹേഴ്സൽ പോലെയാണ് ഈ മേയർ തെരഞ്ഞെടുപ്പിനെ കോൺഗ്രസും ആം ആദ്മിയും കാണുന്നത്. ഇരു പാർട്ടികളും ഒന്നിക്കുമ്പോൾ വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ സാധിക്കുമെന്നതാണ് ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും കണക്കുകൂട്ടുന്നത്. ചണ്ഡീഗഡ് തെരഞ്ഞെടുപ്പിൽ മുപ്പത്തിയഞ്ച് കൗൺസിലർമാർ വോട്ട് ചെയ്യും. നിലവിൽ ബി ജെ പിക്ക് പതിനാലും ആം ആദ്മിക്ക് പതിമൂന്നും കോൺഗ്രസിന് ഏഴും ശിരോമണി അകാലിദളിന് ഒരു വോട്ടുകളുമാണുള്ളത്. കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത് പതിനെട്ട് വോട്ടുകളാണ്. അപ്പോൾ കോൺഗ്രസും ആം ആദ്മിയും ഒന്നിച്ചാൽ ഇരുപത് വോട്ടുകൾ ലഭിക്കും. ജനുവരി പതിനെട്ടിനാണ് മേയർ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കഴിഞ്ഞ വർഷം ജനുവരിയിലാണ് ചണ്ഡീഗഡ് കോർപ്പറേഷനിൽ തെരഞ്ഞെടുപ്പ് നടന്നത്. കേന്ദ്രഭരണ പ്രദേശമായ ചണ്ഡീഗഡിൽ മേയറുടെ കാലാവധി ഒരു വർഷമാണ്. അതേ തുടർന്നാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുന്നത്. കോൺഗ്രസ് ജസ്ബീർ സിംഗ് ബണ്ടിയെ മേയർ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരുന്നു. സീനിയർ ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്ക് കൗൺസിലർമാരായ ഗുർപ്രീത് സിംഗ് ഗാബിയും ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്ക് നിർമ്മല ദേവിയും സ്ഥാനാർത്ഥികളായി പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ സഖ്യ സാധ്യതകൾ വെച്ച് ആം ആദ്മി തങ്ങളുടെ രണ്ട് സ്ഥാനാർത്ഥികളെ പിൻവലിച്ച് കോൺഗ്രസിന്റെ പിന്തുണ വാങ്ങിക്കൊണ്ട് ഭരണം പിടിച്ചെടുക്കാനാണ് തീരുമാനം. ഇരു പാർട്ടി നേതാക്കളും ചർച്ച ചെയ്തതോടെയാണ് ഈ കാര്യത്തിൽ തീരുമാനമായത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പാണ് ഇത്തരത്തിൽ ഒരു സഖ്യ പോരാട്ടം നടക്കുന്നത് എന്നതാണ് രാജ്യത്തിന്റെ ശ്രദ്ധ ചണ്ഡീഗഡിലേക്ക് എത്തിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള സീറ്റ് വിഭജനത്തിലും ഏതാണ്ട് തീരുമാനത്തിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ് ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും. ഡൽഹി, പഞ്ചാബ്, ഹരിയാന, ഗോവ, ഗുജറാത്ത് എന്നിവിടങ്ങളിൽ സഖ്യത്തിൽ തന്നെ മത്സരിക്കാം എന്നുള്ള തീരുമാനമാണ് ഇപ്പോൾ ഇരു പാർട്ടികളും കൈക്കൊണ്ടിട്ടുള്ളത്. പഞ്ചാബിൽ മാത്രം ചില എതിർപ്പുകൾ സംസ്ഥാന ഘടകത്തിന്റെ ഭാഗത്തു നിന്നും വന്നിട്ടുണ്ടെങ്കിലും അതൊക്കെ പരിഹരിക്കാൻ സാധിക്കും എന്നുള്ള കണക്ക് കൂട്ടലിലാണ് ഇപ്പോൾ ഇരു പാർട്ടികളുമുള്ളത്. അതിലിപ്പോഴത്തെ ഫലം ഏറെ നിർണായകമായിരിക്കും എന്നതിൽ തർക്കമില്ല.